വിചാരിച്ചില്ല. ദയവേത് ഈ കോണ്ടന്റ് വെളിയിൽ വിടരുത്, പ്ലീസ്.
ആ കാര്യോർത്ത് മസ്താനി പേടിക്കേ വേണ്ട, ഇതൊരു പൊടിക്കുഞ്ഞു പോലും അറിയത്തില്ല.
ഓക്കെ ആയിട്ടുള്ളൊരു ടച്ച് അല്ല. It's it's not a good touch.
അങ്ങനെ കഴിഞ്ഞ ദിവസം മസ്താനിനെ ഒനിയിൽ കയറി പിടിച്ചു. വേദലക്ഷ്മി പറഞ്ഞപ്പോൾ പല ആൾക്കാർ വേദലക്ഷ്മിക്കെതിരെ പോയി. പക്ഷേ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അവിടെ കറക്റ്റായിട്ട് ഒനിയിൽ മസ്താനിനെ കയറി പിടിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ യു കെ ലക്ഷ്മി പറഞ്ഞപ്പോൾ പലരും പുച്ഛിച്ച് തള്ളിയെങ്കിലും എന്താണ് സത്യം എന്നറിയണ്ടേ. ഹാ, അങ്ങനെ ഒനിയിൽ അവിടെ നടന്നു പോയപ്പം അവിടെ കാല് തട്ടിയിട്ട് അങ്ങ് വീഴാൻ പോയി. വീഴാൻ പോയപ്പം തൊട്ടടുത്തുണ്ടായ മസ്താനിനെയാണ് കയറി പിടിച്ചത്. പക്ഷെ അത് ബാഡ് ടച്ചാണോ ഗുഡ് ടച്ചാണോ മസ്താനിക്ക് മനസ്സിലായില്ല. വേദലക്ഷ്മിയോട് പോയി പറഞ്ഞു. വേദലക്ഷ്മി ഒയ്യോ ഭയങ്കര ഇഷ്യൂ, നീ മറ്റേ പെണ്ണുപിടിനാണ്, നീ മറ്റേ ലോക ഫ്രോഡാണ്, നീ അങ്ങനെയാണ്, നീ തെറ്റ് ചെയ്തു, അതുകൊണ്ടാണ് നീ ഒന്നും പറയാത്തത്, നിനക്ക് അതുകൊണ്ടാണ് ഒരു എന്താ പറയുക റിയാക്ഷൻ ഒന്നും ഇല്ലാത്ത എന്നുള്ള രീതിയിൽ ഭയങ്കര പെർഫോമൻസ് ആയിരുന്നു. ബട്ട് ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, if suppose Mastani വീഴാൻ പോയിട്ട് നേരെ ഒനിയിലിനെയാണ് കയറി പിടിച്ചതെങ്കിൽ ഇവിടെ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും? ഇതിനെക്കുറിച്ച് ആരെങ്കിലുമൊക്കെ സംസാരിക്കുമോ? ഇല്ല. അതായത് നിങ്ങൾ കാല് തട്ടി വീഴാൻ പോവുകയാണെങ്കിൽ തൊട്ടടുത്തൊരു പെണ്ണാണെങ്കിൽ അറിയാതെ പോലെ ഒരു സപ്പോർട്ടിനെ തൊടാനോ പിടിക്കാനോ ഒന്നും പാടില്ല. കാരണം അവിടെ ഇതേപോലെ വല്ല കുലസ്ത്രീകളുണ്ടെങ്കിൽ ഈ തൊട്ടതിന്റെ പേരിൽ വല്ല പീഡന കേസിൽ വരെ നിങ്ങൾ അകത്താക്കും. അതുമല്ല, ഞാൻ ഇത്രയും നാളും വിചാരിച്ചത് ബിഗ് ബോസിലെ ഏറ്റവും വലിയ കുലസ്ത്രീ അനുമോളാണെന്നാണ്. പക്ഷെ നമ്മൾ പോലും അറിയാതെ അനുമോൾക്കൊരു കൂട്ടായിട്ട് വേദി ലക്ഷ്മി കൂടി വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ആദില നോറ, ഇപ്പൊ ഒനിയിൽ, അത് രണ്ടും ഒരു ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ പറയാനുള്ള റൈറ്റ് നമ്മുടെ ലക്ഷ്മി തള്ളക്ക് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടുണ്ട്. കാരണം പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്യുമ്പോൾ മുപ്പത് സെന്റിമീറ്റർ അകലം ഡിസ്റ്റൻസ് ഇട്ട് മാത്രം യാത്ര ചെയ്യുന്ന വ്യക്തിയാണ് നമ്മുടെ യു കെ തള്ള. സോ ഇതല്ല, ഇതിൻ്റെ അപ്പുറം ഇനി കാണേണ്ടി വരും.